ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്നൊരു rose കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കുറേ നാളായിട്ട് അടുപ്പിച്ച് മഴയായിരുന്നത് കാരണം ചെടി നന്നായിട്ട് മഴ നനഞ്ഞിട്ട് ഇപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും അതിനുണ്ടായിട്ടുണ്ട്. അതായത് ഇലകളൊക്കെ പഴുത്തു വന്നു, കുറേ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി, പിന്നെ ഇലകളൊക്കെ ചുരുണ്ട് വരാൻ തുടങ്ങി, പൂക്കളൊക്കെ ഇല്ലാതായി. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഇതിനെ ഞാൻ ഒട്ടും തന്നെ കെയർ ചെയ്യുന്നില്ലായിരുന്നു, വളങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ഇതിന് കുറച്ച് കെയറും കാര്യങ്ങളും കൊടുക്കാം. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ഇലകളെല്ലാം തന്നെ കൊഴിച്ച് കളയുക കേട്ടോ, കട്ട് ചെയ്ത് കളയുക. ഒരു ചെറിയ തോതിലൊരു സോഫ്റ്റ് പ്രൂണിങ് നടത്തി കൊടുക്കുക. അതാ ഈ കാണുന്ന രീതിയിൽ ഒരു ചെറിയ തോതിലൊരു സോഫ്റ്റ് പ്രൂണിങ് നടത്തി കൊടുക്കുക. ഞാനിതിന് കുറച്ച് നാൾ മുമ്പ് ഞാനൊന്ന് പ്രൂൺ ചെയ്ത് വിട്ടിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അതിൻ്റെയാണ് ഈ ഒരു രീതിയിൽ ചെറിയ തളിർപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ തളിർപ്പ് വന്ന കമ്പുകളൊന്നും ഞാൻ പ്രൂൺ ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഈ കമ്പ് ഉണങ്ങിയ കമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലുള്ള കമ്പുകൾ എല്ലാം എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ അന്ന് കട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ കുറേ തളിർപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതുപോലെ നിൽക്കുന്ന ഉണങ്ങിയ കുഞ്ഞു കുഞ്ഞു കമ്പുകളൊക്കെ ഉണ്ട്. അതെല്ലാം കളഞ്ഞ് ഇലകളെല്ലാം കൊഴിച്ചെടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു രീതിയിൽ നിർത്തുക. ഇത് കണ്ടില്ലേ, മഴ കണ്ടിന്യൂസ് കൊണ്ടതിൻ്റെ ഒരു പ്രശ്നമാണ്. പുതിയതായിട്ട് തളിർത്ത് വന്ന ആ ഒരു കിളിർപ്പ് പോലും അതിനൊരു എന്താ കണ്ട കറുത്ത പാട് കണ്ടില്ലേ, അതിനകത്ത് ഒരു ഇൻഫെക്ഷനാണിത്. അപ്പം ഇതുപോലുള്ള കമ്പുകളും പിന്നെ ചുരുണ്ട് വന്ന പുതിയ പുതിയ തളിർപ്പുകളും ഒക്കെ ഉണ്ട് കണ്ടോ. അതൊക്കെ നമ്മളങ്ങ് അടർത്തി കളയുക. എങ്കിൽ മാത്രമേ ഇതിൽ പുതിയ നല്ല ഇലകൾ ആരോഗ്യത്തോടെ ചെടി വളരത്തുള്ളൂ കേട്ടോ, നല്ല ഇലകൾ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ മൊട്ടുകളൊക്കെ തന്നെ വരുന്നുണ്ട്, അതെല്ലാം ഒരുമാതിരി ഉണങ്ങിയ രീതിയിലാണ് വരുന്നത്. അപ്പോൾ അത് എല്ലാം കട്ട് ചെയ്ത് ദാ ഈ ഒരു രീതിയിൽ നിർത്തുക. കണ്ടില്ലേ, ഒട്ടുമിക്ക റോസിലും ഇലകളെല്ലാം തന്നെ കൊഴിച്ച് കളഞ്ഞിട്ടുണ്ട്, എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡ് ഇത് മൂന്നും മാറിയും തിരിഞ്ഞും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം 10 ദിവസത്തെ ഇടവേളയിൽ. ഇതിപ്പോൾ മഴയായത് കാരണം ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണ് എനിക്കതിനൊരു അവസരം കിട്ടിയത്. ഇതിപ്പോൾ ഞാനിവിടെ അടിച്ചു കൊടുക്കുന്നത് എക്സോഡസ് ആണ് കേട്ടോ. ഈ ഒരു എക്സോഡസ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു 10 ദിവസത്തെ ഗ്യാപ്പിൽ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ, അതായത് 2.5 ml exodus 1 litre വെള്ളത്തിൽ കലക്കുക കേട്ടോ. കലക്കിയിട്ട് നമ്മൾ ഈ ഒരു റോസിനെല്ലാം തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അത് കഴിഞ്ഞു. ഒരു രാവിലെ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നേ, എല്ലാം പ്ലേലിസ്റ്റിലുണ്ട്, പോയി നോക്കിയാൽ മതി. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് വളമിട്ട് കൊടുക്കാം. എൻ്റെ എല്ലുപൊടി, ചാണകപ്പൊടി എല്ലാം തന്നെ മഴ നനഞ്ഞ് മൊത്തം കുളമായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ DAP ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് DAPയോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏതൊക്കെ വളങ്ങൾ എപ്പോഴൊക്കെ ഇട്ട് കൊടുക്കണമെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഒരുപാട് നേരത്തെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഇപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് DAP ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, നട്ടുച്ചയ്ക്ക് ഇട്ട് കൊടുക്കരുത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമേ, ഈ ഒരു റോസിന് മാത്രമേ ഞാനിപ്പോൾ DAP ഇട്ട് കൊടുക്കുന്നുള്ളൂ. വൈകിട്ടാണ് ബാക്കി ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. ചെറിയൊരു നനവുള്ള മണ്ണിൽ വേണം ഈ ഒരു DAP ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം വളം ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ്, ഈ DAP എന്നല്ല ഏതൊരു വളം ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ടും ഇപ്പം മഴ പെയ്ത് മണ്ണെല്ലാം ഒരുമാതിരി ഉറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഈ ഒരു വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇപ്പം ഞാനിത് ഉച്ചയ്ക്ക് ഇട്ടത് കൊണ്ട് ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. ബാക്കി എക്സോഡസ് അടിച്ചു കൊടുത്ത് അത് വെയിലത്തിരുന്നത് കൊണ്ട് കുഴപ്പമൊന്നും വരുന്നില്ല. എങ്കിലും ഏർലി മോർണിംഗ് നിങ്ങൾ എക്സോഡസ് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വൈകിട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി മഴ വരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ പെസ്റ്റിസൈഡ് അടിച്ചു കൊടുത്തു, നമ്മളിപ്പോൾ ഒരു വളവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.